സോഷ്യൽ മീഡിയയിൽ ചൂടുള്ള ചർച്ചയായി എൽ ഡി എഫിന്റെ വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഇതര സംസ്ഥാന തൊഴിലാളികൾ നൽകിയ സ്വീകരണത്തിന്റെ വീഡിയോ. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന യാത്രയ്ക്ക് കണ്ണൂരിൽ മമ്പറത്ത് നൽകിയ സ്വീകരണ സമ്മേളനത്തിനിടെയായിരുന്നു ഇതര സംസ്ഥാന തൊഴിലാളികൾ അഭിവാദ്യം അർപ്പിച്ചത്.
പിന്നാലെ അതിഥി തൊഴിലാളികളെ മുദ്രാവാക്യം വിളിക്കാൻ പഠിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. ഇതോടെയാണ് വിഷയം സജീവ ചർച്ചയായത്. അൻപതോളം അതിഥി തൊഴിലാളികളായിരുന്നു ജാഥയ്ക്ക് അഭിവാദ്യമർപ്പിച്ച് എത്തിയത്. ഹിന്ദിയിൽ അഭിവാദ്യങ്ങൾ എഴുതിയ ബാനറും ചുവന്ന കൊടിയുമായി മുദ്രാവാക്യം വിളികളോടെയാണ് സംഘമെത്തിയത്. പിന്നാലെ എം വി ഗോവിന്ദന് ചുവപ്പ് ഹാരമണിയിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ വൈറലായതിനു പിറകെയാണ് ചടങ്ങിന് മുൻപ് പ്രാദേശിക സി പി എം നേതാക്കൾ തൊഴിലാളികളെ മുദ്രാവാക്യം വിളി പഠിപ്പിക്കുന്ന വീഡിയോ പുറത്തുവന്നത്. സംഭവത്തിന് പിന്നാലെ കേരളത്തിലെ ജാഥയ്ക്ക് സ്വീകരണം നൽകാൻ ബംഗാളിലെ തൊഴിലാളികളെ ഇറക്കേണ്ടി വന്നെന്നുൾപ്പെടെയുള്ള ട്രോളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നുമുയരുന്നത്. പരിചയസമ്പന്നരായ പാർട്ടി കേഡർമാരേക്കാൾ കുടിയേറ്റ തൊഴിലാളികൾ കൂടുതൽ അച്ചടക്കമുള്ളവരാണെന്നും പോസ്റ്റുകൾ പറയുന്നു. പരിശീലനം നിങ്ങളെ മികച്ചവരാക്കുമെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പറയുന്നു. അതിഥി തൊഴിലാളികളുടെ പങ്കാളിത്തത്തിൽ ഉയരുന്ന വിമർശനങ്ങൾ തള്ളുകയാണ് സി പി എം. കേരളത്തിലെ തൊഴിൽ മേഖലയ്ക്കുള്ള നന്ദി പ്രകടനമായാണ് തൊഴിലാളികൾ അഭിവാദ്യം അർപ്പിച്ചതെന്നാണ് സി പി എം നേതാക്കളുടെ വാദം. തൊഴിലാളികളും കേരളത്തെ കേവലം ഒരു തൊഴിൽ സ്ഥലമായിട്ടല്ല, മറിച്ച് സ്വന്തം നാടായി കാണുന്നു എന്നതിന്റെ തെളിവാണിത്. ജീവിതത്തിലെ ദുഷ്കരമായ ഘട്ടങ്ങളിൽ ജോലി തേടി കേരളത്തിലെത്തിയവർക്ക് നിരാശ നേരിടേണ്ടി വന്നിട്ടില്ലെന്നും സി പി എം നേതാക്കൾ വിശദീകരിക്കുന്നു. അതേസമയം എം വി ഗോവിന്ദൻ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ വയനാട്ടിലെ പര്യടനം ഇന്ന് പൂർത്തിയാക്കും. ശനിയാഴ്ച കൽപ്പറ്റയിലെ സ്വീകരണത്തിന് ശേഷം കോഴിക്കോട് ജില്ലയിൽ പ്രവേശിക്കും.